എന്തല്ല ചങ്ങായിമാരെ, സുഖമല്ലേ? നമുക്കൊക്കെ അറിയാൻ പറ്റുന്നതാണ് 2-3 ദിവസം മുമ്പ് നിമിഷപ്രിയ എന്ന് പറയുന്ന ഒരു സഹോദരിയുടെ കാര്യം. യമനിൽ വധശിക്ഷയ്ക്ക് വേണ്ടി കാത്തിരുന്ന നിമിഷപ്രിയക്ക് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ നമ്മുടെ AP ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ യമനിലെ പണ്ഡിതനുമായി സംസാരിക്കുകയും അവരുമായി ചർച്ചകൾ നടത്തി നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെക്കാൻ കഴിഞ്ഞു, അല്ലേ? അതിലേറെ അന്ന് വരെ ആരുമുണ്ടായിരുന്നില്ല, അല്ലേ? വധശിക്ഷ മരവിപ്പിച്ചതിന് ശേഷം ഒരുപാട് പേര് പറയുന്നുണ്ട് ഞങ്ങളും ഇടപെട്ടു, ഞങ്ങളും സംസാരിച്ചു എന്നൊക്കെ. യമനിൽ നമുക്കറിയാൻ പറ്റുന്നതെന്ന് 2-3 വർഷങ്ങളായിട്ട് അവിടെ യുദ്ധങ്ങളും ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ തന്നെ യമനിൽ ഗവൺമെൻറ്റോ അല്ലെങ്കിൽ മറ്റുള്ളതൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഇന്ത്യൻ ഗവൺമെൻറ്റിനാവട്ടെ അതല്ലെങ്കിൽ ഭരണാധികാരികൾക്കാവട്ടെ യമനുമായിട്ട് ചർച്ചക്കോ ഒന്നിനും നടക്കാതിരുന്നത്. അതിലേറെ നമ്മുടെ യൂസഫ് അലി സാറും അതുപോലെ തന്നെ ഉമ്മൻചാണ്ടി സാറും അതുപോലെ തന്നെ ഇപ്പോൾ ചാണ്ടി ഉമ്മനൊക്കെ ഇടപെട്ടെങ്കിലും അവിടെ ഗവൺമെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഞങ്ങൾക്കറിയാൻ പറ്റും അവിടെ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് തന്നെ ഇന്ത്യയിലേക്ക് ഫ്ലൈറ്റ് വരുന്നില്ല, ഇന്ത്യൻ്റെ ഫ്ലൈറ്റ് അങ്ങോട്ടും പോകുന്നില്ല, അതൊന്നുമില്ല. അതുപോലെ തന്നെ ഇന്ത്യക്കാരും യമനിലേക്കും പോകുന്നില്ല. അതെല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. ഒരുപാട് പേര് പറയുന്നുണ്ട് നിമിഷപ്രിയ ആ സഹോദരി കുറ്റം ചെയ്തിട്ടല്ലേ, എന്തിനാണ് കുറ്റം ചെയ്ത ഒരാളെ തിരിച്ചു കൊണ്ടുവരാൻ ഇത്രയും പ്രസ് ചെയ്യുന്നത് എന്ന് ചോദിക്കുന്നവരുണ്ട്. പണത്തിന് വേണ്ടിയല്ലേ, പണം മോഹിച്ചിട്ടല്ലേ എന്നും പറയുന്നവരുണ്ട്. പല കമൻറ്റുകളും വരുന്നുണ്ട്. അതൊന്നുമല്ല ഇവിടെ ചർച്ച. ഞാൻ പറയുന്നത് നിമിഷപ്രിയ വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. പക്ഷേ പടച്ചവൻ നിമിഷപ്രിയക്ക് ഇനിയും ആയുസ്സുണ്ട് എങ്കിൽ നിമിഷപ്രിയ കേരളത്തിൽ വന്ന് താമസിക്കാനും കുടുംബത്തിൻ്റെ കൂടെ ജീവിക്കാനും പടച്ചവനത് കണക്കാക്കിയിട്ടുണ്ട് എങ്കിൽ ഇതിനു വേണ്ടി പ്രവർത്തിച്ചവരൊക്കെ ഒരു നിമിത്തമാണ്, അല്ലേ? ഇടപെട്ടത് കൊണ്ടും അത് സംസാരിക്കാൻ കഴിഞ്ഞത് കൊണ്ടും ആ കേസ് കുറച്ചും കൂടി നീട്ടിവെക്കാൻ കഴിഞ്ഞതൊക്കെ ഒരു നിമിത്തമാണ്. ഞാനും നിങ്ങളതൊരു കാര്യം മനസ്സിലാക്കണം, അതൊരു നിമിത്തമാണ്. അതിലേറെ യമനെക്കുറിച്ച് അറിയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. യമന് യുദ്ധം നടന്നപ്പോഴും യമനിൽ 2-3 വർഷമായിട്ട് അവിടെ ആദ്യം ജയിലിൽ കടന്നവരൊക്കെ ഉണ്ടായിരുന്നു. ജയിലൊക്കെ കുറേ സ്ഥലങ്ങളിലെ ജയിലൊക്കെ ഓപ്പണാക്കി വെച്ചതാണ്. പക്ഷെ ഇങ്ങനെയുള്ള വിദേശികളെ മാത്രമായിരുന്നു അവിടെ ജയിലിലാക്കി, സ്വദേശികൾ ആ നാട്ടുകാരൊക്കെ തുറന്നു വിട്ട ഒരു കാലം ഉണ്ടായിരുന്നു യുദ്ധത്തിൻ്റെ ടൈമിന്. യമനെ കുറിച്ച് പറയുകയാണെങ്കിൽ സ്വന്തം ബാപ്പ മകനെ കൊന്നാലും മകൻ ബാപ്പയെ കൊന്നാലും ജ്യേഷ്ഠൻ അനുജനെ കൊന്നാലും അത് തിരിച്ചു കൊല്ലുന്ന ഒരു നാടാണ് യമൻ.
അവിടെ സർക്കാരോ കാര്യങ്ങളൊന്നുമല്ല. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മളൊരു പഞ്ചായത്തിൽ ഒരു വാർഡിൽ ഒരു 10-50 വീടുണ്ടെങ്കിൽ ആ 50 വീട്ടിൽ അവിടെ ഒരു ഗോത്രത്തിൻ്റെ ഒരാളും ഒരു നേതാവൊക്കെ ആയിട്ട് അങ്ങനെ കഴിയും. വലിയ വലിയ കേസ് ഉണ്ടെങ്കിൽ മാത്രമേ മറ്റുള്ളവരുമായിട്ട് ഇങ്ങനെ സംസാരിക്കൂ. അത് ഞങ്ങൾക്ക് ഇതിൽ തന്നെ പറയുന്നുണ്ട്, അവരുടെ ഗോത്രക്കാരുമായി സംസാരിച്ചു, ജ്യേഷ്ഠനുമായിട്ട് സംസാരിച്ചു എന്നൊക്കെ. ഇത് പറഞ്ഞു വരുന്നത് നിമിഷപ്രിയ ഇറങ്ങണം, അതെല്ലാവരും ആഗ്രഹമാണല്ലേ. ഞാനും അങ്ങനെ ഇറങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് അവിടെ നമ്മൾക്കൊക്കെ അറിയുന്ന തന്നെ ഒരുപാട് പേര്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നമ്മുടെ ഒരു സഹോദരൻ അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഒരു വാക്ക് തർക്കത്തിൽ എൻ്റെ അമ്മോച്ചൻ, വയസ്സായ അമ്മോച്ചൻ, അതായത് ഭാര്യയുടെ ഉപ്പയെ ഞാൻ വെടിവെച്ച് കൊന്നു. ഞാൻ അവിടുന്ന് പോയി വേറൊരു ജയിലിലായി. ആ ജയിലിൽ ഞാൻ കടന്നു. അങ്ങനെ ഈ യമനുമായിട്ടുള്ള യുദ്ധത്തിൽ ജയിലിൽ നിന്നൊക്കെ ഓപ്പണാക്കി. ഞാൻ ഉദാഹരണത്തിന് തന്നെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നാണ് എന്നെ വിട്ടിരുന്നു എങ്കിൽ ഞാൻ അവിടെ നിന്നും പോയി ഞാൻ ബോംബെയിലേക്ക് നാട് വിട്ടു. ബോംബെയിൽ താമസാക്കി. ഞാൻ ബോംബെയിൽ താമസാക്കി അവിടെ ഇങ്ങനെ താമസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഞാനിങ്ങനെ പുറത്തിറങ്ങാൻ തുടങ്ങി എന്നൊക്കെ മനസ്സിലായപ്പോൾ അവരെന്താക്കി, ആരാ വന്നത്? പുറത്തിൻ്റെ ആളൊന്നല്ല. ഞാൻ വെടിവെച്ചത് എൻ്റെ ഭാര്യൻ്റെ ഉപ്പയാണെങ്കിൽ എന്നെ വെടിവെക്കുന്നത് ആരാണെന്നറിയാം? ഭാര്യയുടെ ആങ്ങളമാരാണ്. അപ്പോൾ ആങ്ങളമാർ ചിന്തിച്ചില്ല, എൻ്റെ സഹോദരിക്ക് ഭർത്താവ് നഷ്ടപ്പെടുമല്ലോ, അതല്ലെങ്കിൽ എൻ്റെ പെങ്ങളെ കുട്ടികൾ എത്തീമാവുമല്ലോ എന്ന് ചിന്തിച്ചില്ല. അങ്ങനെ ഒരുപാട് കഥകളുണ്ട്, എനിക്കറിയുന്ന തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലേറെ നിങ്ങൾ അവിടെയൊക്കെ മനസ്സിലാക്കിക്കോ. ഈ നിമിഷപ്രിയൻ്റെ കേസിൽ തന്നെ പറയുന്നുണ്ട്, നിമിഷപ്രിയ പറയുന്നുണ്ട് ഓനെന്നെ കത്തി കൊണ്ട് വരഞ്ഞു, തോക്ക് കാണിച്ചു എന്നൊക്കെ. നിമിഷപ്രിയ എന്നല്ല, യമനിലെ എല്ലാവർക്കും അറിയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അവരുടെ വീടുകളിൽ ഓരോ ആളുടെ കയ്യിലും തോക്കുകളും കത്തികളും ഉണ്ടാവും. അവിടെ ഞങ്ങളൊക്കെ കുട്ടികളെ മദ്രസിലും സ്കൂളിൽ അല്ലെങ്കിൽ ചെറിയ സ്കൂളിലും മദ്രസിലൊക്കെ ചേർക്കുന്നതിന് മുമ്പ് നമ്മൾ കളിക്കാനും പന്ത് കളിക്കാനും അതിന് ഇതിനൊക്കെയാണ് വിടുക. പക്ഷെ അവിടെ അങ്ങനല്ല. അവിടെ രക്ഷിതാക്കൾ തന്നെ കുട്ടികളെ കയ്യിൽ തോക്ക് കൊടുത്തിട്ട് ഉന്നം തെറ്റാതെ വെടിവെക്കാൻ പഠിപ്പിക്കുന്ന, തോക്ക് വെക്കാൻ പഠിപ്പിക്കുന്ന ഒരു നാടാണ് യമൻ. അപ്പോൾ പറഞ്ഞു വരുന്നത് അവിടുത്തെ പെണ്ണുങ്ങൾക്കും അറിയാം തോക്ക് എങ്ങനെ പിടിക്കണമെന്നോ, അത് അവർക്കും പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് കുട്ടികൾക്കും പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. കല്യാണത്തിന് ഒരു ഉദാഹരണത്തിന് നമ്മളൊക്കെ കല്യാണത്തിന് നല്ല ഡ്രസ്സും ഇതൊക്കെ ഇട്ട് നല്ല സ്വർണ്ണമൊക്കെ ഇട്ട് ചങ്ങായിമാരൊക്കെ കൂടി എല്ലാം പാൻറ് ഡ്രസ്സൊക്കെ അവരും ഡ്രസ്സ് ഇടുന്നുണ്ടേ, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ അവരെ കയ്യിലും കല്യാണ സമയത്തും അവരുടെ മുന്നിൽ കത്തിയും തോക്കും ഉണ്ടാവും. അതില്ല എങ്കിൽ അത് അവർക്കൊരു കുറവാണ് കേട്ടോ. ഷബാബല്ല എന്ന് പറയും, ഐബാണ്. ഐബ് എന്ന് പറഞ്ഞാൽ കുറവാണ്. അതുകൊണ്ട് എൻ്റെ എല്ലാവരോടും പറയാനുള്ളത്, നിമിഷപ്രിയെ വെറുതെ വിടും, ഇനി എങ്ങനെ ചർച്ച ആവട്ടെ വരട്ടെ, വിടുമെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? യമൻ്റെ നിയമങ്ങളും ഭരണങ്ങളും അവിടുത്തെ ജനങ്ങളുടെ സ്വഭാവം അറിഞ്ഞിട്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നിമിഷപ്രിയെ വെറുതെ വിടുമെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? വിടട്ടെ, വിടാൻ വേണ്ടിയാണല്ലോ ഞങ്ങൾ ഓരോരുത്തരും പരിശ്രമിക്കുന്നത് അല്ലേ? അവർക്ക് ആ കുടുംബത്തിന് നല്ല മനസ്സ് തോന്നി, ഒരു സഹോദരിയല്ലേ, നമ്മളെന്തിനാണ് പൊയ്ക്കോട്ടെ എന്ന് വിചാരിക്കട്ടെ. അങ്ങനെ ആവാൻ വേണ്ടി നമ്മൾക്കൊക്കെ പ്രാർത്ഥിക്കാം. ഇൻഷാ അല്ലാഹ് ബുദ്ധിമുട്ടൊന്നുമില്ലാതെ നാട്ടിലേക്ക് എത്തട്ടെ. എല്ലാവരോടും സ്നേഹം മാത്രം.